ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. സുഗ്രീവനോടരുൾ ചെയ്താനന്തരമഗ്രജപുത്രനാമംഗദൻ തന്നെയും മുന്നിട്ടു സംസ്കാരമാദികർമ്മങ്ങളെ പുണ്യാഹപര്യന്തമാഹന്ത ചെയ്ക നീ രാമൻ രാമാഞ്ജയാ തെളിഞ്ഞാശു സുഗ്രീവനും രാമോദപൂർവമൊരുക്കിത്തുടങ്ങിനാൻ. സൗമ്യയായുള്ളൊരു താരയും പുത്രനും ബ്രാഹ്മണ ബ്രാഹ്മണരുമാ ബ്രാഹ്മണരുമാമത്യപ്രധാന്മാരും പൗരജനങ്ങളും നൃ നൃപേന്ദ്രോചിതം ഭേരി ഭേര്യമൃ ഭേരിമൃദംഗാദിവാദ്യഘോഷത്തോടും ശാസ് ശാസ്ത്രോക്തമാർഗേണ കർമ്മം കഴിച്ചത. സ്നാത്വാ ജഗാമ സ്നാത്വാ ജഗാമ രഘുത്തമ സന്നിധൗ മന്ത്രികളോടും പ്രണമ്യ പദാംബുജം മന്ദർമുദാ പറഞ്ഞാൻ കപിപുങ്കവൻ: രാജ്യത്തെ രക്ഷിച്ചു കൊൾക വേണമിനി പൂജ്യ പൂജ്യനാകും നിന്തിരുവടി സാദരം ദാസനായുള്ളോര ദാസനായുള്ളോരടിയനിത്തവ ശാസന ശാസനയും പരിപാലിച്ചു സന്തതം ദേവദേവേശതേ പാദപദ്മദ്വയം സേവിച്ചു കൊള്ളുവാൻ ലക്ഷ്മണനെ പോലെ. സുഗ്രീവ വാക്കുകളിത്തരം കേട്ടുടനഗ്രേ ചിരിച്ചരുൾ ചെയ്തു രഘുത്തമൻ: നീ തന്നെ ഞാനതിനില്ലൊരു സംശയം പ്രീതനായി പോയാലുമാശു മമാഞ്ജയ. രാജാധിപത്യം നിനക്കു തന്നേനിനി പൂജ്യനായി ചെന്നഭിഷേകം കഴിക്ക നീ. നൂനമൊരു നഗരം പുകയുമില്ല ഞാനോ പതിന്നാലു സംവത്സരത്തോളം സൗമിത്രി ചെയ്യുമഭിഷേകമാദരാൽ സൗമർത്ഥ്യമു സാമർത്ഥ്യമുള്ള കുമാരനെ പിന്നെ നീ യൗവരാജ്യർത്ഥഭിഷേചയ പ്രഭോ. സർവമധീനം നിനക്കു രാജ്യം സഖേ. ബാലിയെപ്പോലെ പരിപാലനം ചെയ്തു ബാലനെയും പരിപാലിച്ചു കൊൾക നീ. ആശ്രിശിഖരേ വസിക്കുന്നതുണ്ടു ഞാൻ നദ്യഭൃ നദ്യപ്രഭൃതി മാകുലാൽ. പിന്നെ വരിഷം കറിഞ്ഞാൽ അനന്തരമന്വേഷണാർത്ഥം പ്രയത്നങ്ങൾ ചെയ്ക നീ. തന്വങ്കിതാനിരിപ്പോടമറിഞ്ഞു വന്നെന്നോടു ചൊൽകയും വേണം മമ സഖേ. അത്ര നാളും പുരത്തിങ്കൽ വസിക്ക നീ നിത്യസുഖത്തോടും ധാരാ ധാരാത്മജൈ സമം. രാഘവൻ തന്നോടനുജ്ഞയും കൈക്കൊണ്ടു വേഗേന സൗമിത്രിയോടു സുഗ്രീവനും ചെന്നു പരിപൂക്കഭിഷേകവും ചെയ്തു വന്നിതു രാമാന്തികെ സുമിത്രാത്മജൻ. സോദരനോടും പ്രവർഷന വർഷ വർഷണാഖ്യഗിരൗ സാദരം ചെന്നു കരേറി രഘുത്തമൻ. ഉന്നതമൂർധ്വശിഖരം പ്രവേശിച്ചു നിന്ന നേരമൊരു ഗഹ്വരം കാണായി. സ്ഫാടികദീപ്തി കലർന്നു വിളങ്ങിന ഹാടകദേശം മണിപ്രഭോജ്വലം. വാതവരിഷ ഹിമാത പവാരണം പാദപ പാദപവൃന്ദഫലമൂലസഞ്ചിതം. തത്രൈവ തത്രൈവ വാസായ രോചയാമാസസൗ മിത്രീണ മുത്രീണ ശ്രീരാമഭദ്രൻ മനോഹരൻ. സിദ്ധയോഗിനാദ്രി ഭക്തജന ഭക്തജനം തഥാ മർത്യവേഷം പൂണ്ട നാരായണൻ തന്നെ പക്ഷിമൃഗാദിരൂപം ധരിച്ചനുഹം പക്ഷിധ്വജനെ ഭജിച്ചു തുടങ്ങിന. സ്ഥാവരജംഗമജാതികളേവരും ദേവനെ കണ്ടു സുഖിച്ചു മരുവിന. രാഘവൻ തത്ര സമാധി വിരതന ഏകാന്തശേ ഏകാന്തദേശേ മരുവും ദശാന്തരേ. ഏകദാ വന്ദിച്ചു സൗമിത്രി സസ്പൃഹം രാഘവനോട് ചോദിച്ചരുളിടിനാൽ കേൾക്കയിലാഗ്രഹം പാരം ക്രിയാമാർഗം മുഖ്യാതിമോക്ഷപ്രദം തിലോ തിലോകീപതേ ത്രിലോകീപതേ. വർണ്ണാശ്രമങ്ങൾക്കു മോക്ഷത മോക്ഷതം പോതലു പോലതു വർണ്ണിച്ചരുൾ ചെയ്യുക വേണം ദയാനിധേ. നാരവ്യാസ വി വിരിഞ്ചാദികൾ നാര നാരദവ്യാസ വിരിഞ്ചാദികൾ സദാ നാരായണ പൂജ കൊണ്ടു സാധിക്കുന്നു നിത്യം പുരുഷാർത്ഥമെന്നു യോഗീന്ദ്രന്മാർ ഭക്ത്യാ പറയുന്നതെന്നു കേൾപ്പുണ്ടു ഞാൻ. ഭക്തനായി ദാസനായുള്ളോരടിയനു മുക്തിപ്രദമുപദേശിച്ചരുളേണം. ലോകൈകനാഥ ഭവാനരുൾ ചെയ്കിലോ ലോകേ ലോകോപകാരമക ലോകോപകാര മകയുമുണ്ടല്ലോ. ലക്ഷ്മണനേത ലക്ഷ്മണനേവമുണർത്തിച്ച നേരത്ത് തൽക്ഷണേ ശ്രീരാമദേവനരുൾ ചെയ്തു.
പാദാംബുജേ നമസ്കാരവും ചെയ്തുടൻ ചേതസി സാമുറപ്പി ചേതസി മാമുറപ്പിച്ചു വിനീതനായി മത്തത മത്തതമാകും പ്രസാദത്തെയും പുനരുത്തമാംഗേ നിധി നിധയാനന്ദപൂർവകം. രക്ഷമാം ഘോരസ സംസാരാദി രക്ഷമാം ഘോര സംസാരാദി മുഹൂരുക്ത നമസ്കാരവും ചെയ്തനന്തരം ഉദ്വസിച്ച് ഉദ്വസിപ്പിച്ചുടൻ പിതൃമഹസിക ലിഗ്ധം ദിനമെന്ന് പൂജിക്ക മത്സഖേ. ഭക്തി സംയുക്തനായുള്ള മർത്യൻ മുതാ സത്യമേ നിത്യമേവം ക്രിയായോഗേ മനുഷ്ഠിതൻ ദേഹനാശേ മമ സാരൂപ്യവും വരും മൈഹിക സൗഖ്യങ്ങൾ എന്തു ചൊല്ലേണമോ. ഇത്തം മയോക്തം ക്രിയായോമ ക്രിയായോഗമുത്തമം ഭക്ത്യാ പഠിക്കതാൻ കേൾക്കതാൻ ചെയ്യിലോ. നിത്യപൂജാഫലമുണ്ടവനെന്നതും ഭക്തപ്രിയനരുൾ ചെയ്താനതു നേരം. ശേഷാശ ശേഷാ ശേഷാംശ ജാതനാം ലക്ഷ്മണൻ തന്നോടു ശേഷമിതമരുൾ ചെയ്തൊരുനന്തരം മായാമയനായ നാരായണൻ പരൻ മായാമവലംബ്യ ദുഃഖ തുടങ്ങിനാൽ. ഹാ ജനകാത്മജ സീതേ മനോഹരേ ഹാ ജനമോഹിനി നാഥേ മയപ്രിയേ മമ പ്രിയേ. ഏവമാദിപ്ലത ഏവമാദിപ്രലാപം ചെയ്തു നിദ്രയും ദേവദേവന്നു വരാതെ ചമഞ്ഞിതു സൗമിത്രി തന്നെ വാക്യമൃതം വാക്യാമൃതം കൊണ്ട് സൗമ്യമുഖമോട് സൗമ്യ സൗമുഖ്യമോടു മരുവും ചില നേരം.